വേറെ വിശേഷമൊന്നും ഇല്ല ഇവിടെ. ഭയങ്കര മഴ, ഇടിയൊക്കെ ഉണ്ട്.
എന്തുകൊണ്ടാണ് വിശേഷം? നിങ്ങൾ ഭയങ്കര കറക്കമൊക്കെ ആണല്ലേ ദിവസവും ദിവസവും ഓരോരുത്തർക്കും കറങ്ങാൻ സ്നേഹം.
ആ കറക്കത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഞങ്ങൾ പിന്നെ ഇവള് പിന്നെ ടൂറടിക്കാൻ പോകണം പോകുന്നിടത്തല്ല ഞാൻ പോകണമെന്ന് പറയും. ചുമ്മാ പറയും, ഓരോരുത്തരോട് അങ്ങ് പറച്ചില്ലേ, ഞാൻ അമ്മമ്മിയും കൊണ്ടേ പോകത്തുള്ളൂ, മറ്റേതാ മറിച്ചതാന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരടുത്ത് അങ്ങ് ബണ്ടടിയാണ്. അതേപോലെ എന്നോടൊരു നാക്ക് നാക്കെടുത്ത് എന്നോട് മിണ്ടത്തില്ല. ഞങ്ങൾ ഇന്നടുത്ത് പോവുക അല്ലേ വരുന്നുണ്ടോയെന്ന് പോലും ഞാൻ മിണ്ടത്തില്ല, അവളും മിണ്ടത്തില്ല.
ചുമ്മാതെ പറയാതെ അവളെന്തൊരു അമ്മയടുത്ത് എന്തൊരു സ്നേഹമായിട്ടാ പോകുന്നത്,
ആ ആ സ്നേഹമൊക്കെ കാണിക്കുന്ന പുറമേ ഉള്ളടി, മറ്റുള്ളവരെ കാണിക്കാനുള്ള സ്നേഹമൊക്കെ ഉള്ളൂ. എനിക്കറിയാം, ഞാനിതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുമല്ലോ. പിന്നെ നമ്മൾ പിന്നെ ഇതൊന്നും പുറമേ പറയുന്നില്ല. നമ്മളെല്ലാം പറഞ്ഞിട്ട് ഇവിടെ ഇവിടെ കിടന്നുള്ള ജോലിയെല്ലാം ചെയ്യണം. പോയിട്ട് വരുമ്പോഴത്തേനും എല്ലാം റെഡിയാക്കി വെക്കും. അത് കഴിച്ചേച്ച് പിന്നെ രണ്ടുപേരും കൂടെ കയറി പുറ പുറവാന്ന് പറഞ്ഞാൽ ഒരു വക എനിക്ക് കേൾക്കാനും വയ്യ. എന്നോടിട്ട് ഞാൻ ചെല്ലുവാന്നേലും അവരപ്പോഴേ പ്രശ്നം അങ്ങ് നിർത്തും. അങ്ങനെ അവൻ്റെ മുഖത്ത് പോലും എനിക്ക് നോക്കാനൊരു മടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവന് അവളോടുള്ള മിണ്ടൊക്കെ എടുക്കും, നമ്മളോട് കാണിക്കത്തില്ല. പുറമേ എല്ലാവർക്കും ഭയങ്കര സ്നേഹം, എല്ലാവരോടും എടുത്ത് പറയുന്നത് എന്തുവാണെന്നറിയാമോ? ഓ മമ്മിയെ കൊണ്ടേ ഞങ്ങൾ എവിടെ പോകും, എവിടെ പോയാലും മമ്മിയെ കൊണ്ടേ പോകത്തുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാണ് പറച്ചിൽ. അതേപോലും എന്നോട് കാണിക്കുന്നതൊക്കെ ഞാൻ കണ്ടോണ്ടിരിക്കുമല്ലേ. ഞാനതുകൊണ്ട് വലിയ ഇതൊന്നും കാണിക്കുന്നില്ല. അവർ അവരെന്തെങ്കിലും ചെയ്യേ.
ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കും, അവൾ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകും, ഇടിയടിക്കും എല്ലാം ചെയ്യുമ്പോ ആരെങ്കിലും
ആ ആരെ എനിക്കിപ്പോൾ ആരെയും വിശ്വസിപ്പിക്കുകയും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. എന്നോട് കാണിക്കുന്നതെല്ലാം എനിക്കറിയാം.
നമ്മുടെ നമ്മുടെ അതുപോലല്ലേ കാണിക്കുന്നത്, ഭയങ്കര സ്നേഹമാണല്ലോ കാണിക്കുന്നത്.
ആ ആന്നാന്നാന്നാന്നാന്ന് ഇതൊക്കെ ഓരോ ബെണ്ടറടിയാടി. ആ എന്തോ ചെയ്യട്ടെ, അത് പോവുകയോ വരികയോ എന്തോലും ചെയ്യട്ടെ. എനിക്ക് എന്നൊരു താല്പര്യമില്ല. എനിക്കിട്ട് വയ്യാതാനും, എനിക്ക് സുഖമില്ല മോളെ. ഓ പിന്നെ ഞാനിങ്ങനെ അങ്ങ് അങ്ങ് കഴിയുന്നേ ഉള്ളൂ. അത് വേലക്കാരിയെ പോലെ ഇവിടെ കിടക്കുന്നു. അവർ പോകുന്നിടത്തും വരുന്നിടത്തൊക്കെ അവർ പോകും വരും. പിന്നെ മറ്റുള്ളവരെ കാണിക്കാനായിട്ടും അതൊക്കെ ഒരു പറച്ചിലാണ്. വരുന്നോ വരുന്നോ, മമ്മിയെ വിളിച്ചിട്ട് വന്നില്ല, അല്ലെങ്കിൽ മമ്മിയെ കൊണ്ടേ ഞങ്ങൾ പോകത്തുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പറച്ചിലാണ്. അതൊക്കെ നടക്കട്ടെ, നല്ലതാണ്, നല്ല കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ പറയുന്നത് നല്ല കാര്യമല്ലേ, നല്ല അങ്ങ് പറഞ്ഞോട്ടെ. പക്ഷെ നമ്മളോട് കാണിക്കുന്നതൊക്കെ നമുക്കറിയാം, അത്രയേ ഉള്ളൂ.
ആ എന്തെങ്കിലും മമ്മിയൊന്നും മിണ്ടാൻ പോണ്ട, തട്ടിമുട്ടി
ഞാനൊന്നും പറഞ്ഞാലും പറയുന്നില്ല. അവരവരൊക്കെ ഇഷ്ടം പോലെ പെരുമാറട്ടെന്ന് വിചാരിച്ച് നമ്മളൊന്നും പറയാനും പോകുന്നില്ല, എടുക്കാനും പോകുന്നില്ല,
ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ പോകണ്ട. അല്ല ഇപ്പൊ എന്താ ചെയ്യുന്നേ, സഹിച്ചല്ലേ പറ്റത്തുള്ളൂ.
അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പുറം പുറം പൂച്ചിന് കിടന്ന് വിളിക്കുക പറയുക മറ്റുള്ളവരെ കേൾപ്പിക്കാനായിട്ടങ്ങ് പറച്ചില്ല കേട്ടോ.
ഇറങ്ങി പോകാനും പറ്റത്തില്ല,
നമ്മൾ അതിനൊരു പരാതിയില്ല.
എന്തെങ്കിലും ചെയ്യട്ടെ, മമ്മിയൊന്നും മിണ്ടാൻ പോണ്ട.
എന്തോ എന്തെങ്കിലുമൊക്കെ പറയട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താ പറയാനൊക്കെ, നമ്മളിപ്പം ചാവാനൊക്കത്തില്ലല്ലോ. അതിനവർ പറയുന്നതൊക്കെ കേൾക്കുക, അത്രയേ ഉള്ളൂ.
അതാ ഞാൻ പറഞ്ഞേ, അതാ പറഞ്ഞ ചാവാനും പറ്റത്തില്ല, ഇറങ്ങി പോകാനും പറ്റത്തില്ല. അവരെന്നെ മമ്മിയുടെ അടുത്തുനിന്ന് ഷെയ്ക്ക് ആവുക കേട്ടോ.
മോള് വന്നല്ലോ, എവിടായിരുന്നു?
ഞാനിവിടെ ഉണ്ടായിരുന്നു അമ്മി.
ഉണ്ടായിരുന്നോ?
അമ്മി, നമുക്കേ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ഉത്സവം കാണാൻ പോ.
ആ
ഏ
നിങ്ങൾ തീരുമാനിച്ചു വെച്ചേക്കുമല്ലയോ? നിങ്ങളങ്ങ് പോയിന്.
തുടരെ സിനിമ കാണാനാന്നോ?
ആ വേണ്ട, എന്തിനോ പോ.
സിനിമ സിനിമ കാണാൻ പോകണ്ട അമ്മി.
എടേ നിനക്ക് ഏതാ ആഗ്രഹം എന്ന് വെച്ചാൽ നിങ്ങൾ പോയി, വേണ്ട നിങ്ങൾ പോയി.
വേണ്ട, നമുക്ക് ഗണപതി അമ്പലത്തിൽ ഉത്സവം കാണാൻ പോകാം.
നീ നേരത്തെ തീരുമാനിച്ചു വെച്ചേക്കുമല്ലേ, അതുപോലെ അങ്ങ് പോയാൽ മതി.
എന്താ മമ്മി ഇങ്ങനെ പറഞ്ഞേ? മമ്മിയും കൊണ്ടല്ലേ അമ്മ ഞങ്ങളെല്ലായിടവും പോന്നേ?
ആന്നോ, അതെല്ലാവർക്കും അറിയാം.
ഇല്ലേ? ഞാൻ പറഞ്ഞ മമ്മി ഈ പറയുന്ന എല്ലാം ഞാൻ കേട്ട്.
ആ എന്താ കേട്ടു?
ആ മമ്മി പറഞ്ഞതെല്ലാം കേട്ട്. മമ്മി ഇല്ലാതെ ഞങ്ങൾ എവിടെങ്കിലും പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
എവിടെങ്കിലും പോയിട്ടുണ്ടോ? ആ മമ്മി ഇന്നോ ഇന്നലെ മാത്രമാണ് മമ്മി കൂടെ വരുന്നത്.
എൻ്റെ പൊന്നു സിമി, ഞാൻ നിങ്ങളുടെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല.
പിന്നെ മമ്മി ഇനി പറഞ്ഞോ പറഞ്ഞില്ലെന്നൊന്നും പറയണ്ട.
പിന്നെ
മമ്മി മമ്മി ഞാനെല്ലാം ഇവിടെ നിന്ന് കേൾക്കുമായിരുന്നു മമ്മി ഈ പറഞ്ഞത് മൊത്തം. മമ്മിക്ക് രണ്ട് മുഖം ഉണ്ടെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി.
അത് അതെ അതൊരു കള്ളത്തരമാണ്, ഒളിച്ചു കളി എന്നൊക്കെ കൊള്ളത്തില്ല.
ആ ആ അതാ പറയാ, ഇല്ലെങ്കിൽ ഞാനത് വിചാരിച്ചു തന്നെ മമ്മിക്ക് ഒരു മുഖമേ ഉള്ളൂ, എന്നോട് കാണിക്കുന്ന സ്നേഹം മാത്രം.
നേരെ വാ നേരെ പോന്നുള്ളതേ ഉള്ളൂ.
ഇപ്പൊ മമ്മി മോളേന്ന് വിളിച്ച് എന്തോ അർത്ഥത്തിലാ?
ഞാൻ മോളെ വിളിക്കും, നിന്നെ മോളെ എന്ന് വിളിക്കും.
ആ ആ ആ അതിനകത്ത് ഒരു അർത്ഥവും ഇല്ല.
ആരെയായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അവരെ മോളെ എന്ന് വിളിക്കുന്നത്. ആ എനിക്ക്
മമ്മി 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 എടുത്തൊരു കാര്യം പറയുമ്പോൾ മമ്മി അത് കേൾക്കുമല്ല. മമ്മി ഉടനെ ഞാൻ അങ്ങോട്ട് മാറുമ്പോൾ എൻ്റെ കുറ്റം പറയാ. ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയേക്കും കുടുംബം കലക്കാൻ വേണ്ടി.
ആ കുടുംബം കലക്കുമല്ല, അതൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഞാനത് അവർ പറഞ്ഞാൽ അവർ അവർ പറഞ്ഞ അവരുടെ പാട്ടിന് പോട്ടെ, ഞാനത് ചെവിക്കൊള്ളുന്നില്ലല്ലോ.
മമ്മി മമ്മി ചെവിക്കൊള്ളുമല്ലേ ഇങ്ങനെ മമ്മി ഓരോ വീടുകളിൽ ഇങ്ങനെ പ്രശ്നം മമ്മി ഉണ്ടാക്കുന്നത്.
ആ പ്രശ്നമുണ്ടെന്ന്.
നമ്മുടെ മുമ്പിൽ വെച്ച് ഒരു സ്നേഹം കാണിക്കും, വേറെ ആൾക്കാരിങ്ങനെ വിളിക്കും, അയൽവക്കക്കാരിങ്ങനെ വരും എടുക്കും, അവരോട് വേറെ ഒന്ന് പറയും.
ആ ആ ആ
എന്തിനാ അങ്ങനെ ഈ കാണിക്കുന്നത്? ഈ നമ്മുടെ വീട്ടിലെ കാര്യം എന്തിനാ ഇങ്ങനെ ഈ മറ്റുള്ളവരോട് പറയുന്നത് എന്തിനാ?
നമ്മുടെ വീട്ടിലെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പിന്നെ ഒന്നും പറയാതിരിക്കാനൊക്കെ എന്തെങ്കിലും പറയും.
അങ്ങനെയാണ് മമ്മി അടുത്ത് കാണിക്കുന്നത്. എങ്ങനെയാണ് മമ്മി എന്നോട് കാണിക്കുന്നത്? എന്താ മമ്മി എനിക്കാണെങ്കിൽ ഒരമ്മയില്ലാത്തതുകൊണ്ട് എനിക്ക് അമ്മയുടെ ഒരു സ്നേഹം കിട്ടുമെന്നും മമ്മി എന്നെ ഒരു അമ്മ മോളെ പോലെ സ്നേഹിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ മമ്മി അടുത്ത് നിന്നത്.
അങ്ങനെ ഞാൻ സ്നേഹിച്ചോണ്ടിരിക്കുന്നത്.
മമ്മി അങ്ങനെ ഈ സ്നേഹിക്കുന്നതെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ആ അങ്ങനെ തന്നെ.
രണ്ട് മുഖം മമ്മി കാണിച്ചത്.
ആ നീ അങ്ങനെ വിചാരിച്ചു, അതിനിപ്പോൾ എല്ലാം എന്താ പറയാനൊക്കെ.
ആ.